അതിരപ്പള്ളി ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകാറുള്ള ഒരു കാട്ടാന. മഞ്ഞക്കൊമ്പൻ എന്ന് വിളിക്കുന്ന ഈ കാട്ടാന വെറ്റിലപ്പാറ ഭാഗത്ത് പുഴയിൽ കിടക്കുകയാണ്. കണ്ടപ്പോൾ ആളുകൾക്ക് കൗതുകമായിരുന്നു. ആദ്യം വെള്ളത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് തുമ്പിക്കൈ ഉയർത്തിയിരുന്നെങ്കിലും പതിയെ അനക്കമില്ലാതായി. ഇതോടെ കൗതുകം മാറി ആശങ്കയായി. അവശനിലയിൽ കാണപ്പെട്ട ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നായി കൂടി നിന്നവർ. വനംവകുപ്പിന് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്താൻ ഒരുങ്ങുന്നതിനിടയിലാണ് എല്ലാവരുടെയും ആശങ്കകൾക്ക് വിരാമമിട്ട് ആന എഴുന്നേറ്റത്. 2.5 മണിക്കൂറോളം പുഴയിലെ വെള്ളത്തിൽ കിടന്ന ശേഷമായിരുന്നു സംഭവം. കൂടി നിന്ന വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഇതോടെ ആശ്വാസമായി. ആന വെള്ളത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് കുറച്ചുപേരുടെ പക്ഷം. എന്നാൽ കനത്ത മഴ പെയ്തിരുന്ന സമയത്തിനു ശേഷം തുടർച്ചയായി 2 ദിവസം ശക്തമായ വെയിലായിരുന്നു പ്രദേശത്ത്. പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം ചില മൃഗങ്ങൾ അതിജീവിക്കാൻ പല മാർഗങ്ങളും തേടാറുണ്ട്. താപനിലയുടെ മാറ്റം മൂലം ആനകൾ ഇത്തരത്തിൽ പുഴയിൽ കിടന്നുറങ്ങാറുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും മഞ്ഞക്കൊമ്പന്റെ ഉറക്കം പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കും വഴിവെക്കുകയാണ്. Mathrubhumi News, Thrissur.